പെയിൻഫുൾ മൊമെൻറ്റ് എന്താ ഉള്ളത്?
പെയിൻഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ് മനസ്സിലേക്ക് ഇപ്പോൾ ഓർമ്മ വന്നത് എന്താ? എന്തെങ്കിലും ആവാം, ചിലപ്പോൾ പഠിക്കുന്ന സമയത്താവാം, ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നാവാം, ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാവാം, എന്തെങ്കിലും നമുക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ. ഇപ്പോൾ പലപ്പോഴും ഞാനും എഫ് ബിയിലൊക്കെ എഴുതി കാണാറുണ്ട്, പല അനുഭവങ്ങൾ എഴുതി കാണാറുണ്ട്. അതിലേതെങ്കിലും പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് പറയാം.
ഒരു രണ്ടെണ്ണം ഉണ്ട്, പറയട്ടെ?
ഒരു കുഴപ്പമില്ല, പറഞ്ഞോളൂ.
എനിക്ക് ഫസ്റ്റത്തെ എന്താന്ന് വെച്ചാൽ സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ പോയി മിണ്ടാൻ നോക്കുമ്പോൾ അവർ നമ്മളെ കൂട്ടൂല. എന്നിട്ട് അവളൊരു ഭുജിയാന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ അടുത്ത് അങ്ങോട്ട് പോകും, എന്നൊന്ന് കളിക്കാൻ കൂട്ടുമെന്ന് ചോദിച്ചിട്ട് അവർ കൂട്ടണ്ട. അവർ എന്നെ ഞാനെന്നൊരു കുട്ടി ഇല്ല ഇല്ല എന്നൊരു രീതിയിൽ ഒരു ജ ഒരു എന്തോ ഒരു മൃഗം മാ.
എനിക്ക് മനസ്സിലായി. കാരണം അത് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മളവിടെ ഉണ്ട് എന്ന് പോലും മൈൻഡ് ചെയ്യാണ്ട് അവർ വേറെ ഇതാവുമ്പോൾ അതൊരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള മൊമെൻറ്റാണ്. കുട്ടികളോട് എനിക്ക് എല്ലാവരോടും ഈ ഒരു സമയത്ത് പറയാനുള്ളത്, നമ്മുടെ ഒപ്പമുള്ള ഒരു കൂട്ടുകാരി പഠിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു കഴിവിൽ മിടുക്കാവുമ്പോൾ അത് എൻ്റെ സുഹൃത്താണ്, അവൾ എൻ്റെയും കൂടിയും കൂട്ടുകാരിയാണ് എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരേണ്ടത്. പലപ്പോഴും അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ആ കുട്ടിയെ കണ്ടുപിടിക്കുക, ഈ കുട്ടിയെ കണ്ടുപിടിക്കുക, അവൾ കണ്ടില്ലേ ഇത്രയും പുസ്തകങ്ങൾ വായിച്ചിരിക്കുന്നത്, ഇങ്ങനെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ കമ്പാരിസൺ നടത്തരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിരപരാധികളായ കുട്ടികളുടെ ഉള്ളിലേക്ക് മറ്റേ കുട്ടിയോടൊരു ദേഷ്യമുണ്ടാവും. ഇവൾ ഒറ്റ ഒരുത്തി കാരണങ്ങൾ, ഇവൾ ഭയങ്കര സ്മാർട്ടായി, ഇവൾ കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ചീത്ത. പലപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴേ ഇവൾ ഭയങ്കര പഠിപ്പിസ്റ്റാണ്, ഇവളെല്ലാവരുടെയും മുമ്പിൽ ഭയങ്കര സംഭവമായി പുസ്തകങ്ങളൊക്കെ വായിക്കണം, അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലും കൂടി ഇങ്ങനെ ഉണ്ടാവും, ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ കുഞ്ഞുങ്ങളോട് എല്ലാവരോടും, ഇത് കാണുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കുഞ്ഞിനും ഇങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവാൻ ഇടവരരുത്. കുട്ടികൾ കുട്ടികളാണ്, അവരെല്ലാവരും ഒരുമിച്ച് അവർ തമ്മിലുള്ള വഴക്കുകളുണ്ടെങ്കിലും നമ്മുടെ വീടുകളിൽ വന്ന് പറയുമ്പോൾ നാളെ പോയിട്ട് മിണ്ട്, അതൊന്നും വലിയ കാര്യമാക്കണ്ട എന്നൊരു രീതിയിൽ നമ്മൾ വേണം കൊടുക്കാൻ. കാരണം കുട്ടിയാണ്, കാരണം വളർന്ന് നമ്മൾ എത്ര ആയാലും അവരുടെ മനസ്സിനെ അത് അത് എഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ്. കാരണം ദക്ഷിണ അത് പറയുമ്പോഴും എനിക്ക് ദക്ഷിണയുടെ കണ്ണിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഇനി അടുത്തൊരു
ഓക്കെ ഓക്കെ എന്താണാവോ? ഡ്രീം,
ഡ്രീം,
ഒരു സ്വപ്നം. സ്വപ്നം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രസമുള്ളൊരു കണ്ടു കഴിഞ്ഞൊരു സ്വപ്നമാണെങ്കിലും പറയാം, ഒരു ഫാൻറ്റസി അല്ലെങ്കിൽ ഒരു സ്വപ്നം യാഥാർത്ഥ്യമായതും വേണമെങ്കിൽ പറയാം, എന്തെങ്കിലും പറയാം.
സ്വപ്നം യാഥാർത്ഥ്യമായതെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞിലെ പുസ്തകങ്ങളുള്ള ഒരു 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 ഷെൽഫ് പുസ്തകങ്ങളെങ്കിലും ഞാൻ ദിവസവും സ്വപ്നം കാണുമായിരുന്നു. ഞാൻ കുഞ്ഞിലെ എനിക്ക് ഈ പുസ്തകം ഇത്രയും രണ്ട് ഷെൽഫ് പുസ്തകം ഉണ്ടാവണതിന് മുമ്പ്. അപ്പോൾ ഈ പുസ്തകങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് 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 ഞാൻ അവരുടെ അടുത്ത് പറയാതെ തന്നെ അവരെങ്ങനെയോ എൻ്റെ പാരൻസ് മനസ്സിലാക്കി എന്നതാണ്. എന്നിട്ട് അവരെനിക്ക് അത്രയും പുസ്തകം തന്നു.
നമ്മളാ ഒരു ഷെൽഫ് നിറയെ പുസ്തകങ്ങൾ കണ്ടപ്പോൾ എന്താ തോന്നിയേ? ഉം പറയേ, എന്താ തോന്നിയേ?
അത് എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ ആ കണ്ടപ്പോൾ ഒരു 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 ജീ ജീവിതം എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
എൻ്റെ ലോകത്തിലുള്ള എനിക്ക് എൽ- എൻ്റെ എല്ലാ ആഗ്രഹവും പൂർണ്ണമായിട്ട്.
അതിലേക്ക് വന്ന മാതിരി തോന്നിയില്ലേ പുസ്തകങ്ങൾ കണ്ടപ്പോൾ? അത്രമാത്രം പുസ്തകത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ അത് വന്നത്. ഓക്കെ.
bodyshaming കുറച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ ഉണ്ട്.
ഓക്കെ,
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞിലെ ഡാൻസ് പഠിക്കുമായിരുന്നു. ഇപ്പോഴും ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഞാനിപ്പോൾ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം അതിൻ്റെ എല്ലാം അരങ്ങേറ്റം ഇപ്പോൾ കഴിഞ്ഞു.
ഇപ്പൊ കഴിഞ്ഞു അല്ലേ? ഓക്കെ.
ഇപ്പോൾ ഞാൻ അത് വീണ്ടും തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം ഭരതനാട്യം പഠിക്കാൻ പോയത് ഒരു സാറിൻ്റെ അടുത്താണ്, ഒരു മാഷിൻ്റെ അടുത്താണ്, ഒരു വയസ്സായ മാഷ്.
ആഹാ. ഉം ഹും.
അപ്പോഴത്തേക്കും അമ്മയും അച്ഛനും ആഗ്രഹിച്ച് ചേർത്താണ്. എനിക്ക് അപ്പോഴേ ഞാൻ കുഞ്ഞിലെ ഇങ്ങനെ ഇങ്ങനെ സിനിമാറ്റിക് ആയാലും ഡാൻസ് ആയാലും ഇങ്ങനെ കാണിക്കുമായിരുന്നു, മുദ്രയൊക്കെ നന്നായി കാണിക്കുമായിരുന്നു.
ഉം ഹും.
അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ആ, ഒരാഗ്രഹം ഡാൻസ് ആവുമെന്ന്, ഒരു ഡാൻസർ ആവുമെന്നൊരാഗ്രഹം.
ആഗ്രഹം മോള് ഡാൻസ് നൃത്തം പഠിക്കണം. ഓക്കെ. ഉം.
അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ടുപോയി ചേർത്തു.
ഉം ഹും.
അപ്പോൾ ചേർത്തപ്പോൾ ആൾക്കൊരു ആ, സ- മാഷിനൊരു കണ്ടീഷൻ, അത് മോള് നന്നായി കളിച്ചാൽ മാത്രമേ കയറ്റൂ.
ഉം. ആ.
അപ്പോൾ ആദ്യത്തെ ഇത് കളറ് കറുത്തോണ്ടാണ്, എൻ്റെ ബോഡി കറുത്തോണ്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എങ്കിലും ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്തപ്പോൾ എന്നെ കയറ്റി.
ഉം.
എന്നെ നന്നായി ഡാൻസ് ചെയ്യണേൽ അവിടുത്തെ ഫ്രണ്ട് നിരയിലായിരുന്നു ഞാൻ. അപ്പോൾ ഫ്രണ്ട് നിരയിൽ തന്നെ എന്നെ നിർത്തി.
ഉം ഹും.
അപ്പോൾ അങ്ങനെ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് എന്നെ ഏഹ്, കുഞ്ഞിലെ ആയാലും എൻ്റെ ആ ഭരതനാട്യം അരങ്ങേറ്റം രണ്ടാം ക്ലാസ്സിൽ വെച്ചാണ് നടന്നത്. രണ്ടാം ക്ലാസ്സിൽ വെച്ച് നടന്നപ്പോഴത്തേക്കും അതായത് ഡ്രസ്സിൻ്റെ കളറ് മൂന്ന് കളറുള്ള ഇതായിരുന്നു ഭരതനാട്യ കോസ്റ്റ്യൂം അറിയാമല്ലോ.
ഉം ഹും. ആ. ഉം. ആ.
അപ്പോൾ അതിൽ എൻ്റെ അടുത്ത് പറയാണ്, ഏഹ്, നിനക്കൊക്കെ ലൈറ്റ് കളർ ഇട്ടൂടെ കുട്ടീന്ന്.
ഉം ഹും.
അപ്പോൾ ഞാനാണെങ്കിൽ നോർമലി എല്ലാവരും ഇടണ പോലെയുള്ള
പോലെ ഡാർക്ക് കളർ നമ്മൾ കുട്ടികൾ നമുക്ക് ഇന്ന കളറില്ലല്ലോ, എല്ലാ കളറും ഇഷ്ടം.
ഇഷ്ടമുള്ള കളറാണ് ഇടുന്നത്.
അതെ. ഉം. ഉം.
അപ്പോൾ അതിന് ശേഷം അടുത്തൊരു ദിവസം ഞാൻ എൻ്റെ അമ്മ അത്ര ആഗ്രഹിച്ച് വാങ്ങി തന്നൊരു ഉടുപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് വാങ്ങി തന്നതാട്ടോ.
ഉം. ഉം.
ഏതാന്ന് വെച്ചാൽ ഒരു കറുത്ത ഇങ്ങനത്തെ ഒരു ടോപ്പിൽ ഒരു പൂമ്പാറ്റയും താഴെ ഒരു വെള്ളയിൽ കറുത്ത കുത്തുള്ള ഒരു സ്കേർട്ടും, ഒരു ഹാഫ് സ്കേർട്ടും.
ഉം. ഉം. ഓക്കെ. ഉം ഹും.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അത് ഇട്ടുകൊണ്ട് പോയി.
ഉം.
ഇട്ടുകൊണ്ട് പോയപ്പോഴത്തേക്കും നമ്മൾ മുദ്ര പഠിക്കാൻ ഇരി ഇരിക്കണമല്ലോ, നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കണമല്ലോ.
ആ.
അപ്പോൾ പറയാണ് അപ്പുറത്തെ കരിമ്പൂച്ച വന്ന് കുറുകെ ചാടിയതുപോലെ. കാരണം ഏഹ് കരിമ്പൂച്ച കുറുകെ ചാടിയ അപശകുനം എന്നാണല്ലോ പറയണത്.
ഉം ഹും.
അപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു.
ഉം.
അന്നെനിക്ക് ഒരു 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 സങ്കടം വന്നു. അപ്പോൾ അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്തൊന്നും പറയാൻ പോയില്ല, ഇനി അവരെ അതും കൂടെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം ഹും.
അതിനുശേഷം ഭരതനാട്യം അരങ്ങേറ്റത്തിൻ്റെ സമയത്തും ഇതേപോലെ കളറ് നോക്കിയിട്ടാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യുക അത്രേ.
ഉം. ഉം ഹും.
നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ മുഖമൊക്കെ വെളു വെളുത്ത്
അതെ, എല്ലാവരും മേക്കപ്പ് ഇടുമ്പോൾ ആ നിറം വന്നോളും. ഉം.
വന്നോളുമല്ലോ, എങ്കിലും അങ്ങനെ പറഞ്ഞു.
ഉം.
അതിനുശേഷം കുച്ചിപ്പുടി അരങ്ങേറ്റത്തിൻ്റെ സമയത്ത് എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, ഇതേപോലെ മേക്കപ്പ് മാൻ്റെ അടുത്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാനാണ് ഫസ്റ്റ് മേക്കപ്പിന് പോയത്. മേക്കപ്പ് നമ്മൾ തോർത്തൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പ് ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ അടുത്ത് മാഷുണ്ട്, അടുത്ത് എൻ്റെ അടുത്ത് അമ്മയുണ്ട്.
ഉം.
അമ്മ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്, ഞാനും ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ എന്നിട്ട് ഇതേപോലെ ഫസ്റ്റ് അത് ഇത് തേച്ച് തുടങ്ങിയപ്പോഴത്തേക്കും മാഷ് പറയാണ്, ഇതേപോലെ നന്നായി തേച്ച് പിടിപ്പിക്കേണ്ട വിജയ, ലൈഫ് ബോയ് സോപ്പ് പോലെ തേച്ച് പിടിപ്പിക്കുന്നു.
ഉം.
അപ്പോൾ അന്ന് എനിക്ക് സങ്കടം വന്നു. വാട്ടർ പ്രൂഫ് മേക്കപ്പാണ്, കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് സങ്കടം വന്നു.
ഉം.
അമ്മ ഇതേപോലെ പറയാണ്, മാഷ് അങ്ങനെ പറയാവോ? അപ്പോൾ മാഷ് പറയാണ് ഇതേപോലെ അങ്ങനെ വീണ്ടും എന്തൊക്കെയോ ഉടക്ക് പറഞ്ഞു. അപ്പോഴത്തേക്കും മേക്കപ്പുകാരന് എൻ്റെ അടുത്തൊരു ഇതുണ്ട്.
ഉം.
അപ്പോൾ അങ്ങേര് പറഞ്ഞു ഇതേപോലെ എത്രയോ നടികളുണ്ട്, ഭാനുപ്രിയ, അങ്ങനെ അവരൊക്കെ അത്ര
ഉം. നിറം അങ്ങനെയല്ല, അവരൊരു ആ ഒരു നിറത്തിലുള്ള ആൾക്കാർ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ ഹിറ്റായിട്ടുണ്ടല്ലോ, പിന്നെന്താ മാഷെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും മാഷ് ഒരു തോറ്റ ഇതായിപ്പോയി. അമ്മ അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പോൾ മാഷ് എങ്കിലും കാക്ക കുളിച്ചാൽ കൊക്കാവുമെന്ന്.
ഉം.
അപ്പോൾ അങ്ങനൊരു ഇത് ഞാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ബോഡി ഷേമിൻ്റെ കാര്യം അമ്മ അറിയുന്ന ഈ കുച്ചിപ്പുടി അരങ്ങേറ്റത്തിന് മുമ്പ് ഇതേപോലെ അമ്മ അധികം അമ്മയും അച്ഛനും എന്നെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുവിട്ടതിന് ശേഷം ഉം അപ്പോൾ അധികം ഇരിക്കാറില്ല, അല്ലെങ്കിൽ ഇരുന്നാൽ തന്നെ അല്പം മാറി ആണ് ഇരിക്കുക.
കൊണ്ടിട്ടിട്ട് അവർ പോവൂലോ അല്ലേ? ആ, അപ്പൊ അവരറിയും. ഉം. ഉം. ഉം.
അങ്ങനെ ഡാൻസ് ക്ലാസ്സിന് നേരെ വാതിൽക്കൽ എല്ലാ പാരൻസും മോള് നന്നായി കളിക്കണ്ടോയെന്ന് വായും തുറന്ന് നോക്കിയിട്ട് ഇരിക്കുക. എൻ്റെ അമ്മ അങ്ങനെ ചെയ്യാറില്ല, അമ്മ അങ്ങ് മാറിയിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം എന്താ പറയുക, അമ്മ എൻ്റെ ഡാൻസ് കാണ് എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വലിച്ചു വിളിച്ച് നിർബന്ധിച്ച് അവിടെ ഇരുത്തി.
ഉം.
അപ്പോൾ എന്തോ സാധാരണ ടഫ് സ്റ്റെപ്പൊക്കെയാണ് എനിക്കാണ് ആദ്യം കിട്ടാറ്. അപ്പോൾ അത് എന്തോ തെറ്റിച്ചപ്പോഴത്തേക്കും എന്നെ ഈ ഒരു bodyshaming എന്ന് പറഞ്ഞ ഒരു ഒരു വല്ലാത്തതായിരുന്നു.
ഉം. ഉം.
അന്ന് കേട്ടതോടെ അമ്മയ്ക്ക് മാറ്റണമെന്ന്.
അത്രയും മോശമായിട്ട് അവർ പറഞ്ഞു അല്ലേ?
പിന്നെ കുച്ചിപ്പുടി അരങ്ങേറ്റം ഞാൻ അത്ര ആഗ്രഹിച്ച് പ്ലേറ്റൊക്കെ വാങ്ങിപ്പിച്ച് ഒരു ഡാൻസ് ചെയ്തുകൊണ്ട് അമ്മ പിന്നെ പറഞ്ഞു ഓക്കെ ശരി ഓക്കെ ഇതും കൂടെ കഴിഞ്ഞാൽ നിർത്തി.
ഉം. ഓക്കെ.
അപ്പോൾ ഭരതനാട്യം കുച്ചിപ്പുടിയും കഴിഞ്ഞു. ഇപ്പം ഞാൻ എൻ്റെ മോഹിനിയാട്ടം ഞാൻ വേറൊരു കലാലയത്തിലാണ് അഭ്യസിച്ചത്.
ഉം. ഉം. ഉം.
രണ്ടെണ്ണം കൂടെ ഉള്ളൂ അല്ലേ?
ആ, ഇനി ഒന്നും കൂടിയുള്ളൂ, ഇതും കൂടി എടുത്താ ഞാനും കൂടി നോക്കട്ടെ.
ഹാപ്പിനെസ്
എന്താണ് ഹാപ്പിനെസ്? അതിന് കുറേ ആൾക്കാർ സന്തോഷം സന്തോഷം കണ്ടെത്താൻ നടക്കണു, അല്ലെങ്കിൽ സന്തോഷം മറ്റൊരാളിലേക്കൊക്കെ പോകുന്നുണ്ട്. ദക്ഷിണയ്ക്ക് എന്താണ് ഈ സന്തോഷം എന്നതിനെക്കുറിച്ച് പറയാറുള്ളത്?
ഒന്നും കൂടെ വിശദീകരിക്കാമോ?
ഈ പലതരത്തിലെ ആളുകൾ പറയാം സന്തോഷം എന്ന് പറയുമ്പോൾ എൻ്റെ സന്തോഷം ഇതാണ് എന്നിങ്ങനെ പറയും.
ഉം.
അതേമാതിരി ചില ആൾക്കാരെന്താ പറയുന്നത്, എൻ്റെ സന്തോഷം അവരിങ്ങനെ ചെയ്തു തരണതാണ്, മറ്റൊരാളിങ്ങനെ ചെയ്തു തരണം, വേറെ ആളിലേക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് സന്തോഷം കൊണ്ടുവരുന്നത് കാണാം. ചില ആൾക്കാർക്ക് പറയും സന്തോഷം എന്ന് പറയുമ്പോൾ എനിക്ക് സമാധാനമായി രാത്രി എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ് ഒരു സമാധാനം. അല്ലെങ്കിൽ അങ്ങനെ അവരവരുടേതായ ഒരു സന്തോഷത്തിന് അവരൊരു ഇത് കൊടുക്കുന്നുണ്ടാവും. അപ്പം എന്താണ് ദക്ഷിണ ഇപ്പോൾ ഈ ബുക്കുകളൊക്കെ വായിച്ചതുകൊണ്ടാട്ടോ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ, എന്താണ് മനസ്സിൽ സന്തോഷം എന്ന് പറഞ്ഞ വാക്കിന് എന്തർത്ഥമാണ് മനസ്സിലിപ്പോൾ വരുന്നത്?
സന്തോഷം എന്ന വാക്കിന് എനിക്ക് കുറേ ഡെഫിനേഷൻസ് ഉണ്ട്.
ആ,
ഒന്ന് ചിത്രം വരയ്ക്കുന്നത്, എൻ്റെ ഭാവന വരുന്ന ചിത്രങ്ങൾ വരയ്ക്കുന്നത് ഒരു ഒരു ആ ഒരു സന്തോഷമുണ്ട്.
നമ്മൾ ആഗ്രഹിച്ചിട്ട് നമ്മുടെ മനസ്സിൽ വന്ന സാധനത്തിന് നമ്മൾ രൂപം കൊടുക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും.
പിന്നെ പാരൻസിൻ്റെ അടുത്ത്, എൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരു സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് മാത്രമായിട്ടുള്ള ഒരു ലോകം വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. ആഹാ
എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ എനിക്കറിയാവുന്ന വായിക്കുന്ന കുറേ പേരുണ്ട്.
ആഹാ
അവരൊക്കെ എൻ്റെ ഭയങ്കര അടുത്ത ഫ്രണ്ട്സാണ്. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു വലിയൊരു ലോകം വരും. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
ഉം.
പിന്നെ പുസ്തകം വായിക്കുമ്പോഴാണ് ഏറ്റവും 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 വലിയ സന്തോഷം.
ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങുമോ, അതോ ആ പുസ്തകം മുഴുവൻ വായിച്ചിട്ടാണോ കിടന്നുറങ്ങുക?
മുഴുവൻ വായിച്ചിട്ട് കിടക്കും.
മുഴുവൻ വായിച്ചിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് പുസ്തകം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ
അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത പുസ്തകത്തിന് ഭാഷ മേ.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ ആയിരുന്നു കേട്ടോ ആദ്യം. ഒരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പടം വരയ്ക്കാതിരിക്കുമ്പോഴും എനിക്കിങ്ങനെയാണ്, പിന്നെ ഒന്നും ഭക്ഷണം വിശപ്പൊന്നുമില്ല, അത് കംപ്ലീറ്റ് കഴിയണ വരെ ഇങ്ങനെ അതിൽ തന്നെ ഇരിക്കും.
അല്ലാണ്ട് എനിക്ക് പോയാൽ എൻ്റെ ഒരു മൂഡ് കിട്ടില്ലെന്നേ. ആ ഒരു മൂഡ് അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു പണ്ടത്തെ ആൾക്കാരൊക്കെ പറയല്ലോ ബാധ ആവേശിച്ചതുപോലെ, ഇപ്പം എനിക്ക് അതേപോലെയാണ്. പുസ്തകം പുസ്തകം വായിക്കാനുള്ള ഒരു സന്തോഷം വന്നാൽ എനിക്കത് മതി.
ഉം.
അങ്ങനെയാണ്.
പിന്നെ ഒന്നും വേണ്ട. ഓക്കെ, അപ്പം ഇനി ഒന്നും കൂടി ഉണ്ട്.
ആ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്താണത്? ഡ്രീം. രണ്ട് പ്രാവശ്യം വന്നില്ല.
ഡ്രീം രണ്ട് പ്രാവശ്യം വന്നോ?
ആ, എനിക്ക് വേറെ ഏതെങ്കിലും എഴുതിക്കോ.
വേണ്ട, നമുക്ക് വേറെ വേണ്ട, സാരില്ല. ഓക്കെ, നമുക്ക് ഡ്രീം വേണ്ട.
ഓ
എന്നാ ഏറ്റവും കൂടുതൽ മനസ്സിൽ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ ആലോചിച്ച് നോക്കൂ. നമ്മൾ പുസ്തകങ്ങൾ വായിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ദക്ഷിണ വിളിക്കുന്നതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ കുട്ടികളുടെയൊക്കെ ഈ പുസ്തകം വായിക്കാനുള്ള മടി കാണാറുണ്ട്. അപ്പോൾ പുസ്തകങ്ങളെ വായിച്ചിട്ടൊരാൾക്ക് ആ ആൾക്കുണ്ടായ ഒരു ഹാപ്പിനെസ്സും ആളുടെ അനുഭവങ്ങളും കാണുമ്പോഴേ എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് പുസ്തകങ്ങളും കാര്യങ്ങളാണ്. അതുമാതിരി എനിക്ക് തോന്നുന്നു സംഗീതത്തിലാണെങ്കിലും അവനവൻ്റെ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ പറഞ്ഞ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഇതിനെല്ലാറ്റിനെയും ഒരുമിച്ച് പഠിക്കുന്നതും? പഠിക്കാൻ എങ്ങനെയാണ്? പഠിക്കുമല്ലോ നന്നായിട്ട്?
ആ, എനിക്ക് പഠിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്.
ആ
അപ്പോൾ അതായത് അറിയാത്ത കാര്യങ്ങൾ കൂടുതൽ പഠിക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
ഉം ഉം.
പിന്നെ എൻ്റെ ഒരു പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാറ്റിനും സമയം കണ്ടെത്തണം. പുസ്തകം വായിക്കാൻ സമയമില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ദിവസം നോക്കാം, ഞാൻ രാവിലെ സ്വിമ്മിങ്ങിന് പോകുന്നു.
ഉം. ഉം.
പിന്നെ അതിന് ശേഷം ഈ ഒരു bodyshaming കാരണം ഞാൻ അല്പം നേരത്തെ തടിച്ചതായിരുന്നു, ഇപ്പോഴും തടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് അതിന് ശേഷം ഞാൻ വീട്ടിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, എൻ്റെ പ്രഭാത കൃത്യങ്ങൾ കഴിയുന്നു, വീണ്ടും സ്കൂളിൽ പോയി വൈകുന്നേരം നാല് മണിക്ക് വരുന്നു.
ഉം.
അതിനുശേഷം ഞാൻ പഠിക്കുന്നു, വായിക്കുന്നു, വരയ്ക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, പിന്നെ ഭക്ഷണം കഴിക്കുന്നു, സിനിമ കാണുന്നു, ആസ്വാദനക്കുറിപ്പ് എഴുതുന്നു. ഇതെല്ലാം ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട്.
എ- ഇന്ത്യ പ്രധാനമന്ത്രിക്കായാലും ഒരു കൂലിത്തൊഴിലാളിക്കായാൽ പോലും ഒരു ദിവസം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ കിട്ടുന്നുള്ളൂ. ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും അവർക്ക് കൂടുതൽ കിട്ടുന്നില്ല. അപ്പോൾ അതിനെ വേണ്ട വിധം യൂസ് ചെയ്യുക. താല്പര്യമുള്ളതിനെ അത്രയും താല്പര്യം ഉണ്ടെങ്കിൽ ഹൃദയത്തിൽ നിന്നൊരു ഒരു ഇതുണ്ടെങ്കിൽ എല്ലാം അവർക്ക് പറ്റും.
ഉം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരാഗ്രഹം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള സമയം കണ്ടെത്താൻ സാധിക്കും. അപ്പം നമ്മൾ പല ആൾക്കാരുടെയും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യരുത്. അച്ഛനും അമ്മയും നാട്ടുകാരെയും വീട്ടുകാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യരുത്. നമ്മുടെ ഉള്ളിൽ നിന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നടത്തിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ത് ചെയ്താലും അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നത് നമുക്കാണ്. അത് മനസ്സിലാക്കി ഈ പ്രശ്നം തീർന്നല്ലോ അല്ലേ? അപ്പോൾ ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാനും നല്ല രീതിയിൽ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ആ, ആസ്വാദനക്കുറിപ്പ് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അത് കൂടാതെ എനിക്ക് തോന്നുന്നു ദക്ഷിണയുടെ വരികൾ സ്വന്തമായി കുറേ അനുഭവങ്ങളും ഈ ഭാവനയിൽ എഴു വരയ്ക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഇതുണ്ടാവും. അപ്പം അങ്ങനെ ഒരു പുസ്തകം എഴുതാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്ത് ടൈപ്പിലുള്ള ഒരു ഇതായിരിക്കും? ഒരു കാര്യം മുമ്പേ ചോദിച്ചു വെക്കുകയാണ്, ഒരു നോവലാണോ ഫാൻറ്റസി ടൈപ്പാണോ എന്ത് ടൈപ്പായിരിക്കും ചെയ്യുക ആദ്യം?
ഞാൻ ഫാൻറ്റസി നോവലൊന്നുമല്ല, ആത്മകഥയുമല്ല.
ഉം.
എനിക്കെൻ്റെ ഈ ഒരു ജീവിതമൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പത്തറുപത് വയസ്സൊന്നും ആയിട്ടില്ല, പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ. ഇതുവരെ എനിക്കുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ, ഞാൻ വലുതെന്ന് വിചാരിക്കുന്ന bodyshaming ഉൾപ്പെടെയുള്ള ഒരു ചീത്ത അനുഭവങ്ങൾ എല്ലാം കൂട്ടിക്കുറുക്കി ഒരു കാച്ചി കുറുക്കി ഒരു ഒരു എഴുതണം എന്നായിരുന്നു.
എഴുതണമെന്നാണ്
ഒരു പുതിയ ടൈപ്പ് ജീവിതത്തെ അറിയണ ഒരു എഴുത്ത്.
എഴുത്ത്. അപ്പോൾ bodyshaming എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ എന്തായാലും പറഞ്ഞല്ലോ, ഇത്രയും ഉള്ളിലിപ്പോൾ വീണ്ടും അത് വന്നതുകൊണ്ട് എന്താണ് ആളുകളോട് പറയാനുള്ളത്? സുഹൃത്തുക്കളോടാണെങ്കിലും അധ്യാപകരോടാണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇഷ്ടം പോലെ ഇത് കാണാറുണ്ട്. അവരോട് എന്താണ് ദക്ഷിണയ്ക്ക് പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ആദ്യം തന്നെ എൻ്റെ പ്രായത്തിലുള്ളവരുടെ അടുത്ത് പറയട്ടെ, ഇതിപ്പോൾ കൂടുതലും വെളുത്ത ആൾക്കാർക്ക് കറുത്ത ആൾക്കാരുടെ അടുത്ത് ഒരു ഒരു പുച്ഛം ഉണ്ടാവും. ചില ആൾക്കാർ അത്രയും കട്ട ഫ്രണ്ട്സായിട്ട് അധികം ഉണ്ടാവില്ല, ബട്ട് വേറെ ആൾക്കാരുടെ അടുത്ത് ഉണ്ടാവും.
ഉം ഉം.
എന്നെയും എൻ്റെ ഫ്രണ്ട്സ് നിറത്തിൻ്റെ പേരിൽ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്.
ഉം.
അതായത് കളിക്കാനായാലും കൂട്ടുകൂടാനായാലും എല്ലാം അങ്ങനെ ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ നിങ്ങളാരും അങ്ങനെ ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ അവരുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ അത്രയും സന്തോഷമുള്ള ഒരാൾ പെട്ടെന്നൊരു മുറിവേറ്റ് അവർക്ക് പിന്നെ അതൊന്നും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല.
ഇല്ല, ശരിയാണ്. നമ്മളാകെ ആ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടാനുള്ളൊരു ഇതുണ്ട്.
പിന്നെ അടുത്ത് കൂട്ടുകൂടാനുള്ള അല്ലെങ്കിൽ അടുത്ത ഒരാളടുത്ത് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് പോലും അങ്ങനെ പോവാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പിന്നെ പാരൻസിൻ്റെ അടുത്ത് ദയവ് ചെയ്ത് എന്നെയും പിന്നെ നിങ്ങളെ മക്കളുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. കാരണം അവരവരുടെ ലോകം, ഞാൻ എൻ്റെ ലോകം. ഞാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. കാരണം എല്ലാവരും പുസ്തകം വായിക്കണം. പുസ്തകം വായിച്ചാൽ നമുക്കൊരു നന്മയുള്ള ഒരു ലോകത്തെ സൃഷ്ടിക്കാൻ പ- പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ദക്ഷിണ വളരെ മനോഹരമായിട്ടാണ് നിങ്ങളോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും നന്നായിട്ട് ദക്ഷിണ നന്നായിട്ടാണ് നമ്മളോട് ഇത്ര നേരം നമ്മളോട് സംസാരിച്ചത്.
ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇനിയും ദക്ഷിണയുടെ ഭാവി ഏറ്റവും മനോഹരമാവട്ടെ. നല്ല രീതിയിൽ എഴുതാനും ആളുകളിലേക്ക് ആ പ്രതികരിക്കാനുള്ളതും ശരിയല്ലാത്തതിനെ ശരിയല്ല എന്ന് പറയാനും നമുക്ക് ഓക്കെ അല്ലാത്തയിടത്തുനിന്ന് മാറി നിൽക്കാനും സോഷ്യൽ മീഡിയ ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടേതായ സമയങ്ങൾ കണ്ടെത്തണം എല്ലാറ്റിനും. അതിലാണ് ഞാൻ ഏറ്റവും എനിക്ക് തോന്നിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം. ഇനിയും ഒരുപാട് പറ്റട്ടെ. അച്ഛനും അമ്മയ്ക്കുമൊക്കെ പ്രൗഡായിട്ട് അവരുടെ ഒരു അഭിമാനമായിട്ട് തന്നെ സ്വന്തം അഭിമാനവുമായിട്ട് വളരാൻ ദക്ഷിണയ്ക്ക് സാധിക്കട്ടെ. അപ്പോൾ all the best. Okay.
Thank you.